മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ വിദ്യാർത്ഥി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇത്തവണ പുതുമയോടെ ചരിത്രം രചിച്ചു. എഐ അടിസ്ഥാനമാക്കിയ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ആറ് പാനലുകളായി ഒരുക്കി. സ്ക്രീനിൽ തെളിഞ്ഞ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളിൽ വിദ്യാർത്ഥികൾ ഒറ്റ ടച്ചിൽ തങ്ങളുടെ ജനാധിപത്യ അവകാശം അഭിമാനത്തോടെ രേഖപ്പെടുത്തി. കുട്ടികളുടെ വിരലിൽ പതിഞ്ഞ മഷിമുദ്ര നാളെയുടെ വലിയ ഉത്തരവാദിത്ത ബോധത്തെ ഉണർത്തി. വോട്ടുകൾ പൂർണ്ണമായും ഡിജിറ്റലായി രേഖപ്പെടുത്തി ഫലം പ്രഖ്യാപിച്ചു.
സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ ഞങ്ങൾക്ക് ഒരു അവസരം കിട്ടുകയാണ്, എല്ലാ വിദ്യാർത്ഥികൾക്കും ജനാധിപത്യ രീതിയിലുള്ള വോട്ടിംഗ് സിസ്റ്റം വെച്ച് അവരുടെ സ്വന്തം ലീഡറിനെ അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്കെല്ലാം കിട്ടി. ഇതുപോലെ എല്ലാ സ്കൂളിലും ഉണ്ടായിരിക്കും. അതൊരു വളരെ നല്ലൊരു ഏർപ്പാടാണ്. അത് കുട്ടികൾക്ക് മനസ്സിലാവും അവരുടെ ചോയ്സിന്റെ വില എന്താണ്, അവർ തീരുമാനിക്കുന്ന തീരുമാനം എത്രത്തോളം വിലമതിക്കുന്നതാണ്, അവരുടെ തീരുമാനം എത്രത്തോളം വൈസായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇത് വളരെ നല്ലൊരിതാണ്. അപ്പോൾ സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ ഇങ്ങനൊരു ജനാധിപത്യ ഇലക്ഷൻ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നതിനോട് വളരെയധികം നല്ലൊരു കാര്യമാണ്. അവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, അവരെന്താണ് തീരുമാനിക്കുന്നത്, അത് അവർക്ക് എത്രത്തോളം ഗുണകരമായിരിക്കും എന്നുള്ള കാര്യമൊക്കെ അവർക്ക് തന്നെ തീരുമാനിക്കാൻ അവർക്കൊരു പക്വത നേടിക്കൊടുക്കുന്ന ഒരു കാര്യമാണിത്.
ക്രിസ് കെ വർഗീസ് ഹെഡ് ബോയിയായും ഗൗരി ലക്ഷ്മി പി ഹെഡ് ഗേളായും അൻസാബ് സിയാദ് അസിസ്റ്റന്റ് ഹെഡ് ബോയിയായും അഞ്ജലി കൃഷ്ണ അസിസ്റ്റന്റ് ഹെഡ് ഗേളായും തെരഞ്ഞെടുക്കപ്പെട്ടു. നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ വിന്യസിച്ച ഇലക്ട്രോണിക് യന്ത്രം മുഖേനയുള്ള സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥി ജനാധിപത്യത്തിന് പുതിയ ദിശാബോധം നൽകി. സ്കൂൾ തലത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാനേജർ ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ ഉദ്ഘാടനം ചെയ്തു.
Head girl and head boy and assistant head girl and assistant head boy. So, first of all, I appreciate all the candidates for their leadership and their thought that they would be the next leader of the school. Then about the voting, I appreciate our robotic department. And today, after a long time, we are conducting electronic voting. And at the same time, when we are voting, we can have the
എഐ സാങ്കേതിക വിദ്യ വിനിയോഗിച്ചതിലൂടെ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനവും മറ്റു വിവരങ്ങളും തത്സമയം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ എത്തിക്കുന്നതിനൊപ്പം ഫലപ്രഖ്യാപനത്തിന്റെ വേഗതയും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചുവെന്ന് പ്രിൻസിപ്പൽ ഫാദർ തോമസ് നാലന്നടിയിൽ പറഞ്ഞു.
ജനാധിപത്യത്തിന്റെ മൂല്യവും തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് സെൻറ്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ ഇന്ന് ഇലക്ഷൻ നിർവഹിക്കപ്പെടുന്നത്. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും സ്കൂളിന്റെ വളർച്ചയ്ക്ക് അവരുടെ എല്ലാ പ്രയത്നങ്ങളും സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്ഥാനാർത്ഥികൾ ഇവിടെ ആയിരിക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും ഇലക്ട്രോണിക് മെഷീനിലാണ് ഈ വർഷം വോട്ട് ചെയ്യുന്നതെന്നുള്ള പ്രാധാന്യവും സെൻറ്റ് ജോസഫ് സെൻട്രൽ സ്കൂളിന് ഉണ്ട്.
റോബോട്ടിക് കമ്പ്യൂട്ടർ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ അധ്യാപകർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.